കഴിഞ്ഞ ശനിയാഴ്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് നാണം കെട്ട് ഇസ്രായേലിലെത്തിയപ്പോൾ കണ്ടത് ഹൂതികളുടെ മിസൈൽ ടെല്ലവീവിലെ ബെൻഗുരിയോൺ എയർപോർട്ടിന് നേർക്ക് വരുന്നതാണ്. അപായ സൈറനുകൾ മുഴങ്ങിയതോടെ യാത്രക്കാർ എയർപോർട്ടിലുള്ള ബങ്കറുകളിൽ ഓടിയൊളിച്ചു. കൂട്ടത്തിൽ നെതന്യാഹുവും തന്റെ സുരക്ഷാ സൈനികരും ബങ്കറിൽ അഭയം തേടിയെന്നാണ് ഇസ്രായേലിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഐക്യരാഷ്ട്രസഭയിൽ നെതന്യാഹു പ്രസംഗിക്കാൻ എണീച്ചപ്പോൾ തന്നെ ലോകരാജ്യങ്ങളിലെ ബഹുഭൂരിപക്ഷ നേതാക്കളും ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. നാണംകെട്ട നെതന്യാഹു ടെല്ലവീവിലെത്തിയപ്പോൾ ഒരിക്കൽ കൂടി വീണ്ടും നാണം കെട്ടിരിക്കുകയാണ്. ടെല്ലവീവിലെ ബെൻഗുരിയോൺ എയർപോർട്ടിന് നേർക്ക് വന്ന ഹൂതികളുടെ മിസൈലിനെ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതുകൊണ്ട് എയർപോർട്ടിൽ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എങ്കിലും ഈ നാണക്കേടിന് കഴിഞ്ഞ ദിവസം നെതന്യാഹു പകരം വീട്ടിയിരിക്കുകയാണ്. ഹൂതികളുടെ തുറമുഖമായ ഹുദൈദയ്ക്ക് നേരെ ഇന്നലെ വൈകിട്ട് ഇസ്രായേൽ സൈന്യം ഒരിക്കൽ കൂടി ആക്രമണം നടത്തി. ഹുദൈദയിലെ 12 സ്ഥലങ്ങളിലാണ് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയത്. ഹുദൈദ പോർട്ടിലുണ്ടായിരുന്ന എണ്ണ ടാങ്കറും സമീപത്തുണ്ടായിരുന്ന വൈദ്യുത നിലയവും ഇസ്രായേൽ സൈന്യത്തിന്റെ വ്യോമാക്രമണത്തിൽ തകർന്നു. ഇതിനു പുറമെ 4 പേർ മരണപ്പെടുകയും 50ഓളം പേർക്ക് ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് യമനിലെ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇനി ലബനോനിലേക്ക് വന്നാൽ അതിശക്തമായ ആക്രമണമാണ് ഇസ്രായേൽ സൈന്യം തെക്കൻ ലബനോനിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുമായി ബന്ധമുള്ളവർക്ക് പുറമെ നിരവധി സിവിലിയന്മാരാണ് ഇസ്രായേലിന്റെ ഈ ആക്രമണങ്ങളിൽ ഓരോ ദിവസവും കൊല്ലപ്പെടുന്നത്. ലബനോനിൽ നിന്നും സിവിലിയന്മാർ താൽക്കാലികമായി അഭയം തേടി സിറിയയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. ഇതിനിടെ ഇന്ന് കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇസ്രായേലിന്റെ എണ്ണപ്പാടങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള ഡ്രോണാക്രമണം നടത്തിയിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ഊർജ ആവശ്യങ്ങൾക്ക് വേണ്ടി 2/3 ഭാഗവും ഇന്ധനം നൽകുന്ന കാരിഷ് എണ്ണപ്പാടങ്ങൾക്ക് നേരെയാണ് ഹിസ്ബുള്ളയുടെ ഡ്രോണുകൾ ആക്രമണം നടത്തിയത്. യമനിൽ നിന്ന് ഹൂതികളുടെ ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എണ്ണപ്പാടങ്ങൾക്ക് കനത്ത സുരക്ഷയാണ് ഇസ്രായേൽ സൈന്യം നൽകുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഹിസ്ബുള്ളയുടെ ഡ്രോൺ ഇസ്രായേൽ സൈന്യം തകർക്കുമെന്ന് ഉറപ്പാണ്. അതുതന്നെ സംഭവിക്കുകയും ചെയ്തു. ഇന്നലെ രാത്രിയിൽ ഇസ്രായേലിന്റെ തുറമുഖ നഗരമായ ഹൈഫയിലേക്ക് ഹിസ്ബുള്ള മിസൈൽ അയച്ചപ്പോൾ ഉണ്ടായ ശബ്ദമാണ് ഈ കേട്ടത്. അപായ സൈറനുകൾ മുഴങ്ങിയതോടെ 1 മില്യണിൽ കൂടുതൽ വരുന്ന ഹൈഫയിലെ ജനങ്ങൾ ബങ്കറിൽ ഓടിയൊളിക്കുകയാണ് ഉണ്ടായത്. ഹൈഫയ്ക്ക് നേരെ വന്ന ഹിസ്ബുള്ളയുടെ മിസൈൽ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ഇസ്രായേലിലെ ജനങ്ങളിൽ വലിയ ഭീതിയാണ് ഈ ആക്രമണങ്ങളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനിടെ ഇന്ന് അമേരിക്കൻ മാധ്യമമായ വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇസ്രായേൽ സൈന്യത്തിന്റെ സ്പെഷ്യൽ ഫോഴ്സ് അതിർത്തിയിലുള്ള ഹിസ്ബുള്ളയുടെ തുരങ്കങ്ങളിൽ മിന്നൽ പരിശോധന നടത്തിയതിനു ശേഷം തിരിച്ചു വന്നു എന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. കരയുദ്ധത്തിന് തങ്ങൾ തയ്യാറാണെന്ന് ഹിസ്ബുള്ള ഇന്ന് വീണ്ടും ഇസ്രായേൽ സൈന്യത്തെ ഒരിക്കൽ കൂടി അറിയിച്ചിരിക്കുകയാണ്.